btech പഠിച്ചിറങ്ങിയ IT എഞ്ചിനീയർമാർ നേരിടുന്ന പ്രധാന പ്രശ്നത്തെപ്പറ്റി sabarinath തന്റെ പോഡ്കാസ്റ്റിൽ കൂടി അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പഠിച്ചിറങ്ങിയ എഞ്ചിനീയർമാർക്ക് മാസം വെറും 20,000 രൂപ ശമ്പളം നൽകാൻ ഒരുങ്ങുന്ന കോഗ്നിസൻ്റ് അഥവാ സിടിഎസ് നൽകുന്ന സന്ദേശത്തെ വിമർശിക്കുക കൂടിയാണ് കോൺഗ്രസ് നേതാവ് ks sabarinath ചെയ്തത്. ശബരിനാഥിന്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ IT കമ്പനിയായ, എന്നാൽ ഏറ്റവും കൂടുതൽ റിക്രൂട്ട്മെന്റ് നടത്തുന്ന സിടിഎസ് അഥവാ കോഗ്നിസൻ്റ് ജീവനക്കാരുടെ ഇത്തവണത്തെ വാർഷിക ശമ്പളം 2.5 ലക്ഷം രൂപയായിട്ടാണ് നിജപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മാസത്തെ കണക്ക് വെച്ച് നോക്കിയാൽ ഏകദേശം 16,000 18,000 രൂപ കയ്യിൽ കിട്ടും. അതും കുറയ്ക്കാനുള്ള എമൗണ്ടുകൾ കുറച്ചതിന് ശേഷം മാത്രം. ഇതിലെ പ്രധാനപ്പെട്ട വിഷയം എന്തെന്നാൽ 2021-25 അദ്ദേഹം എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കുന്നത്. ക്യാമ്പസ് പ്ലേസ്മെൻറ്റിൽ പങ്കെടുത്തിരുന്നു. അന്ന് സിടിഎസ് 120 ആളുകളെയാണ് അദ്ദേഹത്തിന്റെ ബാച്ചിൽ നിന്ന് റിക്രൂട്ട്മെൻറ്റ് ചെയ്തത്. 2004 റിക്രൂട്ട്മെൻറ്റ് നടത്തിയപ്പോൾ CTC 2.5 ലക്ഷം രൂപയായിരുന്നു. അദ്ദേഹം ജോയിൻ ചെയ്ത കമ്പനിയും 2005 ഇതുതന്നെയാണ് നൽകിയത്. ഇപ്പോൾ 20 വർഷം കഴിഞ്ഞിട്ടും കൊടുക്കുന്നത് അതേ ശമ്പളം തന്നെയാണ്. കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ കമ്പനികൾ 2013 ആയപ്പോൾ 4 ലക്ഷം ഒക്കെ CTC കൊടുത്തിട്ടുണ്ട്. ഇതിനവർ പറയുന്ന പ്രധാന കാരണങ്ങൾ പഠിച്ചിറങ്ങുന്നവർക്ക് ആവശ്യമായ സ്കില്ലില്ലെന്നും 80% ആൾക്കാരെ അവർ വീണ്ടും പ്രോഗ്രാമിംഗ് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്നതുമാണ്. അതിനകത്ത് ശരി തെറ്റുകൾ ഉണ്ട്. നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടത്ര സ്കിൽ ലഭിക്കുന്നില്ല എന്നുള്ള ചർച്ചകളൊക്കെ ഒരുപാട് നടത്തിയതാണെന്നും അതുപോലെ തന്നെ സപ്ലൈ ഒരു പ്രശ്നമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഒരുപാട് പേർ പഠിച്ചിറങ്ങുന്നതുകൊണ്ട് കുറഞ്ഞ ശമ്പളത്തിന് ജോലിക്ക് ആളെ വളരെ എളുപ്പത്തിൽ കമ്പനികൾക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൽ സ്ഥിര വരുമാനമല്ലാതെ കോൺട്രാക്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, കൈത്തൊഴിൽ ചെയ്യുന്ന ആൾക്കാർ ഇതിനേക്കാളും കൂടുതൽ ശമ്പളം വാങ്ങിക്കുന്നുണ്ട്. 4 ലക്ഷം രൂപ കൊണ്ട് സർക്കാർ കോളേജിലും പ്രൈവറ്റ് കോളേജിലും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്കാണ് ഈ അവസ്ഥ വരുന്നത്. കമ്പനികൾ മറ്റൊരു കാരണമായി പറയുന്നത് മാർക്കറ്റ് ഡൗൺ ആണ്. ഒരു കമ്പനി ഇത്ര കുറഞ്ഞ ശമ്പളത്തിന് ജീവനക്കാരെ എടുക്കുമ്പോൾ മറ്റ് കമ്പനികളിലും ഇത് പ്രതിഫലിക്കും എന്നതാണ് sabarinath പറയുന്നത്. ഈ അവസ്ഥകളിൽ ഉടനടി മാറ്റം വേണമെന്നും ഇതിൽ സർക്കാർ കാര്യമായി ഇടപെടണമെന്നും പറഞ്ഞാണ് sabarinath അവസാനിപ്പിക്കുന്നത്.